അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ശവ്വാൽ പിറ കണ്ടാൽ നാളെ ചെറിയ പെരുന്നാളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമളാൻ മാസം നാം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും സുകൃതങ്ങളും അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ റമളാനിൽ നാം ആർജിച്ചെടുത്ത ആത്മീയ ചൈതന്യം കെടാതെ സൂക്ഷിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നമുക്ക് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം വിശദീകരിക്കാം. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ പെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്താണ്. സാധാരണയിൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ചാൽ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള സുന്നത്ത് ലഭിക്കും. മറ്റു നിസ്കാരങ്ങളെപ്പോലെ തന്നെ ഷർത്തുകളും ഫർദുകളും സുന്നത്തുകളും ചെറിയ പെരുന്നാൾ നിസ്കാരത്തിനും ബാധകമാണ്. നിയ്യത്ത് പറയാം. ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ഈ നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക. ജമാഅത്തായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ അതും കൂടെ കരുതണം. ഇമാമായി എന്ന് ഇമാമ് കരുതുക, അല്ലെങ്കിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു. മഅ്മൂമിങ്ങളാണെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ഇമാമോട് കൂടെ നിസ്കരിക്കുന്നു എന്നൊക്കെ കരുതുക. അതിനുശേഷം പ്രാരംഭ പ്രാർത്ഥന അഥവാ വജ്ജഹത്തു. വജ്ജഹത്തു അറിയാത്തവരാണെങ്കിൽ സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് അതുപോലുള്ള ദിക്റുകൾ ചൊല്ലുക. അങ്ങനെ ഫാത്തിഹയ്ക്ക് മുമ്പായിട്ട് വജ്ജഹത്തിനു ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീറുകൾ ഉണ്ട്. രണ്ടാം റക്അത്തിൽ അഞ്ച് തക്ബീറുകളും ഉണ്ട്. വജ്ജഹത്തുവിന് ശേഷം ഫാത്തിഹയ്ക്ക് മുമ്പായിട്ടാണ് ഈ തക്ബീറുകൾ ചൊല്ലേണ്ടത്. ഈ തക്ബീറുകൾ മഅ്മൂമാണെങ്കിലും ഇമാമാണെങ്കിലും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളാണെങ്കിലും എല്ലാവരും ഉറക്കെയാണ് ഈ തക്ബീറുകൾ ചൊല്ലേണ്ടത്. അതാണ് സുന്നത്ത്. ഈ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നും കൂടെ ഇതിനോട് ചേർത്തി പറയൽ അനുവദനീയമാണ്.
ഈ ദിക്റുകൾ മറ്റു ദിക്റുകളെ പോലെ തന്നെ പതുക്കെയാണ് നാം ചൊല്ലേണ്ടത്. ഇമാമാണെങ്കിലും മഅ്മൂമാണെങ്കിലും ആരാണെങ്കിലും പതുക്കെയാണ് ചൊല്ലേണ്ടത്. ഒന്നാം റക്അത്തിൽ ഏഴിൻ്റെ ശേഷവും രണ്ടാം റക്അത്തിൽ അഞ്ചാമത്തെ തക്ബീറിന് ശേഷവും ദിക്ർ സുന്നത്തില്ല. തക്ബീറുകൾക്ക് ഇടയിലാണ് ദിക്ർ സുന്നത്തുള്ളത്. അങ്ങനെ ഈ തക്ബീറത്തുൽ തക്ബീറുകൾ ചൊല്ലിയ ശേഷം ഫാത്തിഹ ഓതി സൂറത്തും ഓതി മറ്റ് നിസ്കാരങ്ങളെപ്പോലെ നിസ്കാരം പൂർത്തിയാക്കുക. ഒന്നാം റക്അത്തിൽ ഖാഫ് സൂറത്ത് അല്ലെങ്കിൽ സബ്ബിഹിസ്മ രണ്ടാലൊന്ന് പാരായണം ചെയ്യുക. രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്തറബ അല്ലെങ്കിൽ ഗോഷിയ ഇതിലേതെങ്കിലും പാരായണം ചെയ്യുക. കാഫിറൂനയും ഇഖ്ലാസും ആകാം എന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഖൽയൂബിയിലും മറ്റും കാണാം. ഒന്നാമത്തെ റക്അത്തിൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്ലാസും അങ്ങനെയും ഓതാം. ഈ തക്ബീറുകൾ ഫർളോ അബ്ആദ് സുന്നത്തോ അല്ല. അതുകൊണ്ട് തന്നെ ഇവ ഉപേക്ഷിച്ചാൽ നിസ്കാരം ബാത്തിലാവുകയോ ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ സഹവിൻ്റെ സുജൂദ് ചെയ്യുകയോ വേണ്ട. ഈ തക്ബീറുകൾ ഉപേക്ഷിക്കൽ കറാഹത്താണ്. നിസ്കാരം കഴിഞ്ഞ ശേഷം രണ്ട് ഖുതുബ സുന്നത്തുണ്ട്. ഒറ്റക്ക് നിസ്കരിക്കുന്നവർക്കോ സ്ത്രീകൾ മാത്രം ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്തോ ഈ ഖുതുബ സുന്നത്തില്ല. ഒന്നാം ഖുതുബ ഒന്നാം ഒമ്പത് തക്ബീറുകൾ കൊണ്ടും രണ്ടാം ഖുതുബ ഏഴ് തക്ബീറുകൾ കൊണ്ടുമാണ് ആരംഭിക്കേണ്ടത്. ഈ തക്ബീറുകൾ ഖുതുബയിൽപ്പെട്ടതല്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എല്ലാം കൃത്യമായി മനസ്സിലാക്കി പെരുന്നാൾ നിസ്കാരം നിർവഹിച്ച് പുണ്യം കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.